Bhavya first, Jeena A P second, അശോകേട്ടൻ third, Sajini fourth, Biju Ashokan fifth. ഇനി ആരെങ്കിലും വരണ്ട, നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥന കഴിഞ്ഞ് പിരിയാം. പതിനേഴ് ആളുണ്ട്. രാധുവിന്റെ വീടിന്റെ നേരെ ബാക്കിലുണ്ടായിരുന്നു ഞാൻ. രാധു അവിടെ ഇസ്കോണിൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അവർക്ക് കൃഷ്ണാഷ്ടമി ഇന്നല്ലേ, ഉരേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് രാധു കണ്ടോട്ടെ ചേട്ടാ, ലിങ്കൊക്കെ വേഗം അയച്ച്. നിങ്ങൾക്ക് അവിടെ നിന്നാ കാണാൻ പറ്റൂലോ, ഫ്ലൈറ്റിൽ നിന്നാ. അച്യുതം കേശവം രാമനാരായണം ജാനകീവല്ലഭം.
വന്നോ ഹരിക്കുട്ടി? എല്ലാവരും എത്തിയാ? നമുക്ക് ലൈവ് തുടങ്ങാറായോ? ഇല്ല പ്രീതേച്ചി, മരുന്ന് പുരട്ടിയുണ്ട്. മരുന്ന് പുരട്ടി കഴിഞ്ഞാൽ കുറച്ചു നേരം അവിടെ നമ്പാവും. അപ്പം നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതേ കേട്ടോ. ഞാൻ നാമം ജപിക്കുന്നതിൽ തെറ്റുകൾ വന്നാൽ ക്ഷമിക്കണം. ഇങ്ങനെ ഒരു വയ്യ ഉള്ള കാരണമാണ്. Don't feel bad കേട്ടോ. തുടങ്ങാം. അയ്യോ, വെരി ബാഡ് കണക്ഷനോ? കട്ടായിട്ടൊന്നുമില്ലല്ലോ. വെരി ബാഡ് കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. കേൾക്കാല്ലേ എല്ലാവർക്കും? കേൾക്കാനും കാണാനൊക്കെ അല്ലേ? വെരി ബാഡ് കണക്ഷൻ എന്ന് കാണിക്കുന്നു, അതുകൊണ്ടാ ചോദിക്കണത്. ലൈവിൽ കാണാൻ കഴിയുന്നില്ല. ഇതാ പ്രീതേശ് പറഞ്ഞു കാണാൻ കഴിയുന്നില്ല എന്ന്. ഓക്കെ ഓക്കെ, ഇപ്പോൾ വെരി ബാഡ് കണക്ഷൻ എന്ന് ഇട്ടുക്കണു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നാമം ചൊല്ലാം. നമ്മൾ രാമായണ മാസം ആരംഭിച്ചപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തുടങ്ങിയതാണ് ഏകശ്ലോകി രാമായണ രാമായണം ചൊല്ലല് അല്ലേ? അപ്പോൾ നമുക്ക് അത് ചൊല്ലാം. ഞാൻ പറയണു, എൻ്റെ ഉച്ചാരണത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാലൊക്കെ ക്ഷമിക്കുക. എനിക്ക് വയ്യ, വയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു സൈഡ് മുഴുവൻ ഇതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മരുന്ന് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു നമ്പ് ഫീൽ വരും. അപ്പോൾ ആ സമയത്ത് മാത്രം ആണ് നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റാറ്. ഇന്നലെയും ഇന്നും ഞാൻ ലീവായിരുന്നു ഓഫീസിൽ, വയ്യാത്ത കാരണം. വൈകിട്ട് മേൽ കുളിക്കാൻ പറ്റിയിട്ടില്ല. മേല് കഴുകിയിട്ട് ഫ്രഷായിട്ട് പോയി. ഇസ്കോണിൽ കൃഷ്ണാഷ്ടമിയുടെ പരിപാടി ഉണ്ടായിരുന്നു, അത് കണ്ടു. കുറേ നേരം നടക്കി നിന്ന് തൊഴുതു, കുളപ്രദക്ഷിണം ചെയ്തു. കഴുത്തു കുലുക്കി വീണു ഈശ്വരാ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടാ മരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് ഞാൻ നമ്മൾ ചൊല്ലാറുള്ളത്. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമമേവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ കേട്ടോ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി പ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. അത് കഴിഞ്ഞ് നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം മൂന്ന് തവണ ചൊല്ലിയ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന്റെ ഫലമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ശ്രീ രാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് പുതിയൊരു നാമം കൂടി നമ്മൾ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? നമുക്കത് ചൊല്ലാം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞ് നമ്മൾ അവസാനമായിട്ട് നമ്മൾ ഇതാക്കിയിട്ടുള്ളത് അസ്മിൻ ചൊല്ലാറുണ്ടല്ലേ? അസ്മിൻ അസ്മിൻ ചൊല്ലുന്നത് എന്തിനാ? അസ്മിൻ ചൊല്ലുന്നത് അസുഖത്തിൽ നിന്നൊക്കെ ഭേദമാവാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അസ്മിൻ ചൊല്ലും. അപ്പം അസ്മിൻ നിന്ന് എനിക്ക് വേണ്ടിയിട്ട് കൂടി അസ്മിൻ ചൊല്ലിക്കോളൂ. അസ്മിൻ പരമാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഇന്നേ കഥയൊന്നും പറയാനുള്ള ഇന്ന് കഥയൊന്നും പറയാനുള്ള മൂഡിലല്ല മൂഡിലല്ലല്ലേ മൂഡിന് കുറവൊന്നുമില്ല. പക്ഷെ വയ്യ എനിക്ക് എനിക്കത് ഇങ്ങനെ ആ ഒരു സ്ട്രെസ്സിൽ പറഞ്ഞ് നിങ്ങളെ നിങ്ങൾക്ക് ഫലിപ്പിച്ചു തരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താക്കുക, ഞാൻ ചെറിയൊരു കാര്യം പറയാം. അപ്പൊ ഇന്ന് നമ്മള് കുളപ്രദക്ഷിണം ചെയ്യുമ്പോൾ അതുലിനെ കണ്ടു ഞാൻ. അതുലെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നേ ഒക്കെ സ്ഥിരം അമ്പലടക്ക് ലൈവ് ചെയ്യുമ്പോൾ കൂടെ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ അതുലിനെ ഞാനും അതിലും കൂടി സംസാരിച്ചപ്പോൾ ഞാൻ അതുലിനൊരു കാഴ്ച കാണിച്ചു കൊടുത്തു. ഒരു അദ്ദേഹം അദ്ദേഹത്തിന് രണ്ട് കൈ രണ്ട് കൈകൾക്ക് മാത്രമേ സ്വാധീനമുള്ളൂ, കാല് രൂപം കൊണ്ട് ഉണ്ടോ ഇല്ലയെന്ന് തന്നെ പറയാൻ പറ്റില്ല. അദ്ദേഹം ആ കൈ കുത്തിയിട്ട് നമ്മൾ ചെരുപ്പിട്ട് നടക്കാൻ മടിക്കുന്ന രീതിയിൽ മഴ പെയ്ത് ചളി പെയ്ത് ചളിയായി ഈ വൃത്തികേടായി കിടക്കുന്ന സ്ഥലങ്ങളിലൂടെ അദ്ദേഹം കുളത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നത് രണ്ട് കൈയും കുത്തിയിട്ടാണ്. അതും നമ്മൾ ഒരു കിലോമീറ്റർ നടക്കുന്ന സമയം വേണം അദ്ദേഹത്തിന് പത്ത് മീറ്റർ നടക്കാൻ, പത്ത് മീറ്റർ മൂവ് ആവാൻ. പക്ഷെ അദ്ദേഹം അങ്ങനെ പ്രദക്ഷിണം വെച്ചോണ്ടുണ്ട് ഗുരുവായൂരപ്പനെ. കാൽപാദങ്ങളില്ലാത്ത ഒരാള് നടന്നു പോകണുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വയ്യായകളുണ്ടെങ്കിലും വയ്യായകൾ ഒക്കെ നമുക്ക് ചെറിയ ചെറിയ വയ്യായകളൊക്കെ ആണെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ നടക്കിലേക്ക് എത്താനും പ്രാർത്ഥിക്കാനൊക്കെ നോക്കുക. കിട്ടിയ അവസരം പാഴാക്കാതിരിക്കുക. എത്രയോ പുണ്യം ചെയ്തിട്ടാ നമുക്ക് ഈ മനുഷ്യന്മം കിട്ടിയിട്ടുള്ളത്. ഉം. അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ എത്രയോ ഭാഗ്യം ചെയ്തിട്ടാ നമുക്ക് സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്യും, കീപ്പ് ഓൺ ഡൂയിങ്. എന്നെ കൊണ്ട് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാണ്ടിരിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ നമുക്ക് മുടങ്ങാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഉം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മകളില്ല, അമ്മും കുട്ടിയും തിരുനാവായിലാണ്, നാളെ വരുള്ളൂ. പിന്നെ എല്ലാവരും പ്രാർത്ഥനകളെ ഞാൻ മനസ്സുകൊണ്ട് കണ്ണുകൊണ്ട് വായിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനിപ്പോൾ അത് ഓരോന്നായിട്ട് പറയാൻ ഞാൻ നിൽക്കണില്ല. എല്ലാ ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം നമ്മൾ കണ്ടതാണ് അല്ലേ? അതിമനോഹരമായിട്ടുള്ള ഉച്ചപൂജാലങ്കാരമായിരുന്നു. ആ കണ്ണൻ്റെ കയ്യിൽ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ജപിച്ച പ്രാർത്ഥനകളെല്ലാം കൂടി സമർപ്പിക്കുക. നാളത്തെ ദിവസം നല്ല ദിവസമാവാനായിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സാഷ്ടാംഗം പ്രണമിക്കുക അദ്ദേഹത്തിൻ്റെ മുന്നിൽ. ഏ നാളത്തെ ദിവസം നല്ല ദിവസമാവാനായിട്ട് പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ രക്ഷിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഏ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല, വയ്യ എനിക്ക് കേട്ടോ. നാളെ കാണാം. നാളേക്കൊന്ന് നല്ല ഭേദമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും എല്ലാവരും കേട്ടോ. ശരി കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഒരു കഥ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നാവ് മുറിഞ്ഞിരിക്കുക ചേച്ചി, വേറെ ഒന്നുമില്ല, നാവ് മുറിഞ്ഞിരിക്കുക, സംസാരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇന്നലെ ഇന്ന് ലൈവ് ചെയ്യാൻ ഞാൻ. ഇപ്പൊ ഒരു ഓയിൽമെന്റ് ഉണ്ടാവും, ഓയിൽമെന്റ് ധരിച്ചാൽ അവിടെ നമ്പാവും, തരിക്കും. അപ്പൊ ആ സംസാര സമയം കൊണ്ട് സംസാരിച്ച് തീർക്കുക, അതാണ് കേട്ടോ. ഉച്ചത്തെ കഥ കേട്ടോ. ലക്ഷ്മി ദേവി ഭഗവാൻ വിഷ്ണുവിനോട് ചോദിച്ചു അത്രേ, ഞാൻ ഈ താമരപ്പൂവിലേക്കൊന്ന് ഊളയിട്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അങ്ങനെ തെരഞ്ഞു തരുമോ ചോദിച്ചു അത്രേ. അപ്പൊ വിഷ്ണു പറഞ്ഞത്രേ, തീർച്ചയായിട്ടും ഞാൻ വന്ന് കണ്ടുപിടിക്കും എന്ന് പറഞ്ഞു അത്രേ. ഏ അത് മാത്രമല്ല ഞാൻ നിന്നെ കണ്ടുപിടിക്കുക, ഞാൻ നിന്നെ കണ്ടുപിടിക്കുക, നീ ഒരു ഉപ്പിന്റെ തരിയായിട്ട് കടലിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് ഞാൻ നിന്നെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞു അത്രേ. നല്ല രസമുള്ളൊരു കഥ തോന്നി. അപ്പൊ ഞാനത് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര കഷ്ടമാണ് ഗോപാലകൃഷ്ണേട്ടാ, കഴിക്കാൻ പറ്റണില്ല.